ക്വിനോവ. വിവിധ തരത്തിൽ അതിനെ കൊണ്ട് നമുക്ക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി ആയിട്ട് ബൂസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് ഗിലോയ് തുളസി എന്ന് പറയുന്നത്. ഗിലോയ് തുളസി എന്ന് പറയുമ്പോൾ ഒന്ന് ഗിലോയ് ചിറ്റമൃതാണ്, പിന്നെ തുളസി സത്ത് രണ്ടും കൂടി ചേരുന്നതാണ്. വളരെയധികം നമ്മുടെ ഇമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇതിന്റെ മറ്റ് ചില ഉപയോഗങ്ങൾ എന്ന് പറയുമ്പം പ്രത്യേകിച്ച് യൂറിക് ആസിഡിന്റെ പ്രശ്നമുള്ളവർക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ വളരെയധികം പെട്ടെന്ന് ആശ്വാസം ഉണ്ടാകുന്നു. കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് ടോയ്ലറ്റിലൊക്കെ നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് ആ വെള്ളത്തിൽ ഇങ്ങനെ പത പോലെ വരുന്ന ഒരവസ്ഥ വരും. അതായത് നെഫ്രോൺസ് വീക്കായി കഴിയുമ്പോഴത്തേക്കും പ്രോട്ടീൻ ഔട്ട് ആവുന്ന രീതിയാണത്. ആ അങ്ങനെയൊക്കെ കണ്ടുവരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലായി തുടങ്ങി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഗിലോ തുളസി ഒരു മുപ്പത് മില്ലി ഒരു ഗ്ലാസ് വെള്ളത്തിൽ എന്നുള്ള അനുപാതത്തിൽ ചേർത്ത് രണ്ട് നേരമായിട്ട് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാര പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ് ഗിലോയ് തുളസി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദഹന പ്രക്രിയ ഇത് സുഗമമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിന്റെ വീക്കം ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റ് ആണ്. പനി, ജലദോഷം എന്നിവ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നു. പ്രമേഹം നിയന്ത്രിക്കുന്നുണ്ട്. അകാല വാർദ്ധക്യം തടയുന്നു. കരളിനെയും ഹൃദയത്തെയും സംരക്ഷിക്കുന്നു. രക്ത സംക്രമണം സുഗമമാക്കുന്നു. ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിന് ആരോഗ്യം തരുന്നു. അങ്ങനെ നിരവധി മഞ്ഞപ്പിത്ത സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനൊക്കെ ഇത് ഒരു പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മുപ്പത് മില്ലി എന്നുള്ള അനുപാതത്തിൽ ചേർത്ത് കഴിക്കുമ്പോൾ ഈ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നു. അതേപോലെ മറ്റൊരു പ്രൊഡക്റ്റാണ് അലോവേര ജ്യൂസ്. മുപ്പത്തഞ്ചോളം രോഗങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് അലോവേര ജ്യൂസ്. പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വൈറ്റ് ഡിസ്ചാർജ് പോലെയുള്ള പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒരു മുപ്പത് മില്ലി ഇത് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ മലബന്ധം, രാത്രിയൊക്കെ കിടക്കുന്നതിന് മുമ്പായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു മുപ്പത് മില്ലി കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നല്ല ശോധന കിട്ടുന്നു. അതുപോലെ വയറിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ, അൾസർ പോലത്തെ പ്രശ്നങ്ങൾക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് അലോവേര ജ്യൂസ്. പിന്നെ ഇത് നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന ചില ഡ്രിങ്കുകളാണ്. അപ്പോൾ സ്ക്രഞ്ച്, മാംഗോ, ഓറഞ്ച് പോലെയുള്ള സാധനങ്ങൾ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, മഴ പെയ്യുന്നുണ്ടെങ്കിലും ചൂടിന് യാതൊരു കുറവൊന്നുമില്ല. അങ്ങനെ ശക്തമായ മഴ പെയ്യുമ്പോൾ മാത്രമേ നമുക്കൊരു ആശ്വാസമുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ പലതരത്തിലുള്ള വെള്ളങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ഇതൊക്കെ. അതുപോലെ റോസ് സർബത്താണെങ്കിലും റോസിൻ്റെ ഇത്, അതുപോലെ ചായ് മസാല. ചായ് മസാല വളരെ ഒരു നല്ലൊരു പ്രൊഡക്റ്റാണ്. ആളുകൾ ഉപയോഗിക്കൽ അത്ര കൂടുതലായിട്ട് ഉപയോഗിക്കാത്ത ഒരു പ്രൊഡക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു ചായ് മസാല. നമ്മൾ ഈ പനിയൊക്കെ വരുന്ന സമയത്ത് ചുക്ക് കാപ്പി ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതിന് പല സാധനങ്ങൾ അന്വേഷിച്ച് പിടിച്ച് പോകണം. അതൊന്നും വേണ്ട. നമ്മളൊരു നമ്മുടെ കാപ്പിയിലാണെങ്കിലും ചായയിലാണെങ്കിലും എടുക്കുക, ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് പൊടി, അല്പം പൊടി ഇത് ചേർത്തിട്ട് കഴിക്കുമ്പോൾ സെയിം എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. വേണമെങ്കിൽ ഒരു പഞ്ചതുളസിയിൽ ഒരു അഞ്ച് തുള്ളിയും കൂടെ അതിലേക്ക് ഉറ്റിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ചുക്ക് കാപ്പി, ചുക്ക് കഷായം കഴിക്കുന്നതിന് തുല്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് കൂടിയാണ് ചായയിലൊക്കെ ചേർത്ത് കഴിക്കും. നോർത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ചായ നമുക്ക് ചായ മസാല നമ്മൾ ധാരാളം കിട്ടാറുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ആരോഗ്യം, ഇതും ഈ പറഞ്ഞ പോലെ ഒരു ക്ഷീണമായിട്ട് ഒരു യാത്രയൊക്കെ ചെയ്ത് ക്ഷീണം പിടിച്ചു വരുന്ന സമയത്ത് പെട്ടെന്ന് ഫ്രഷ് ആവാനും ഒക്കെ ഇത് വളരെയധികം നല്ലതാണ് ഇങ്ങനെ ചായ കുടിക്കുമ്പോൾ.
രാത്രി കാലങ്ങളിൽ ഈ ചായ് മസാല ചേർത്ത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഫാറ്റിനെ റിഡ്യൂസ് ആവാൻ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതും കൂടെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളിത് ചോക്കോലിക്ക്, അതുപോലുള്ള കുറച്ച് കോൺഫ്ലാക്ക്, ജാം, അങ്ങനെയുള്ള കുറച്ച് പ്രൊഡക്റ്റ്. പിന്നെ കൂടുതൽ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. എനർജി വിറ്റ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികളിപ്പോൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ചായ കാപ്പിയൊക്കെ കൊടുക്കുന്നതിന് പകരമായിട്ട് നമുക്കിത് കൊടുക്കുകയാണെങ്കിൽ ഇത് വളരെയധികം നല്ലതാണ്. കൊക്കോവ, ബാർലി, അതുപോലെ തന്നെ മിൽക്ക്, ഇതൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ഒരു പ്രൊഡക്റ്റാണിതിൽ. പിന്നെ ആ വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, കോപ്പർ ഉണ്ട്, സിങ്ക് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലിന് ബലം കിട്ടാനൊക്കെ ഇത് സഹായിക്കുന്നു. അപ്പം ചായ കാപ്പി ഒക്കെ പകരമായിട്ട് മുതിർന്നവർക്കും കഴിക്കാം. ധാരാളം ആളുകൾ ഇതിപ്പം നമുക്കറിയാം, ഇതിനൊക്കെ പകരമായിട്ട് ഹോർലിക്സ്, ബൂസ്റ്റ് പോലെയുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. പക്ഷെ അതിൻ്റെ എന്താ പറയേണ്ടത്, പരസ്യവാചകങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊന്നും അതിൽ ഇല്ല എന്നുള്ളതാണ്. അതനുസരിച്ചിട്ട് നോക്കുമ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ക്വാളിറ്റി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇതൊരു ശീലമാക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ മറ്റൊരു പ്രൊഡക്റ്റാണ് ജോയ് ബൈറ്റ് എനർജി ബാർ. ഇത് ചോക്ലേറ്റുമായിട്ടാണ് ആളുകൾ കമ്പയർ ചെയ്യുന്നത്. ഒരു കാരണവശാലും ചോക്ലേറ്റുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യരുത്, കാരണം ഇത് ചോക്ലേറ്റ് അല്ല. അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ മിക്കവാറും എന്താണ്, ഒരല്പം കൊക്കോ പൊടി ഉണ്ടാവും, അതിന് ബാക്കി മൈദയും കുറച്ച് മധുരവും കൂടെ ചേർന്ന് പഞ്ചസാരയും കൂടെ ചേർത്ത് വരുന്ന സാധനമാണ് ചോക്ലേറ്റ് ആയിട്ട് വരുന്നത്. അത് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. സത്യത്തിൽ ചോക്ലേറ്റ് എന്ന് പറയുന്ന ഒരു ഇമ്മ്യൂ പെട്ടെന്ന് ഒരു നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യാനും അതുപോലെ ടയർഡ്നെസ് ക്ഷീണം മാറ്റാനൊക്കെ നല്ലതാണ്. പക്ഷെ അങ്ങനത്തെ നല്ല ചോക്ലേറ്റ് അല്ല നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ ഒരു എനർജി ബാറിൽ നമുക്ക് ഇതിൽ നിരവധിയായ കണ്ടന്റുകൾ ഇതിലുണ്ട്. ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഗുണമുള്ള കസ്കസ് വരെയുള്ള ആ ഉൽപ്പന്നങ്ങൾ ഇത് ചേർത്തത് കൊണ്ട് തന്നെ ഇത് വളരെയധികം ടേസ്റ്റിയാണ്, അപ്പോൾ ഹെൽത്തി കൂടിയാണ്. കഴിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കഴിക്കേണ്ടതിന് ഒരു ചെറിയ കാര്യങ്ങൾ ട്രെയിനിങ് കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചെറിയ ഒരു പീസ് എടുത്ത് വായിലിട്ട് സാവകാശം ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ ഈ ഒരൊറ്റൊരു ബാറും ഒരു എനർജി നമ്മൾ റീഫ്രഷർ ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്ന് നാല് മണിക്കൂർ നേരത്തേക്ക് ഭക്ഷണത്തെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. പുറത്തേക്കൊക്കെ പോയി യാത്രയൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രോഗ്രാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ദൂരെ യാത്രയൊക്കെ ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഭക്ഷണം ഇല്ലെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും ഇത്തരം ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ. അപ്പോൾ അത്തരത്തിൽ എനർജി തരാൻ പറ്റുന്ന ഒരു എനർജി ബാറാണ്. അതുപോലെ സോൻ പപ്പടി നമുക്ക് മാർക്കറ്റിൽ ധാരാളം ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുണ്ടെങ്കിലും ഇത് ട്രഡീഷണൽ ആയിട്ട് നമ്മുടെ കമ്പനിയിൽ ഉണ്ടാക്കുന്ന നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. ഇത്രയും ശുദ്ധതയോടുകൂടി ഒന്ന് നമ്മുടെ തവിടനെ തയ്യാറാക്കിയത്, മറ്റൊന്ന് നെയ്യിൽ തയ്യാറാക്കിയതാണ്. അസാധ്യ ടേസ്റ്റിയാണ്. ഈ ഉൽപ്പന്നങ്ങളൊക്കെ കഴിക്കാൻ നമുക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല പല ആൾക്കാർ ഇതൊക്കെ മാറ്റി വെക്കുന്നത്. കാരണം എന്താ, മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ആ ഒരു പ്യൂരിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയാം. അത് പേടിച്ചിട്ട് തന്നെയാണ്. കാരണം അതിൽ അത്രമാത്രം ശരീരത്തിന് ഹാനികരമായ വസ്തുക്കൾ ചേരുന്നു എന്നുള്ള പേടി കൊണ്ട് തന്നെയാണ് ആളുകൾ ഉപയോഗിക്കാത്തത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ധൈര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. നമ്മുടെ ബിസ്ക്കറ്റുകളാണെങ്കിൽ fibre rich biscuit, fibre rich biscuit, അതുപോലെ തന്നെ ജീര ബിസ്ക്കറ്റ്, ഈ ബിസ്ക്കറ്റുകളൊക്കെ നമ്മൾ ശരിക്കും ഈ ബിസ്ക്കറ്റുകളൊക്കെ മാർക്കറ്റിൽ കിട്ടുന്ന ബിസ്ക്കറ്റായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യാൻ ചെറിയ ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഇട്ട് നോക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതിൽ വെള്ളത്തിൽ എത്ര സമയം കിടന്നാലും മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ബിസ്ക്കറ്റ് വെള്ളത്തിൽ അലിയുന്നില്ല, അതിങ്ങനെ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുക. പക്ഷെ നമ്മുടെ ബിസ്ക്കറ്റ് കുറച്ച് സമയം വെള്ളത്തിൽ കിടക്കുമ്പോൾ തന്നെ അത് വെള്ളത്തിൽ പരിപൂർണമായിട്ട് ഇങ്ങനെ അലിഞ്ഞു ചേരുന്നു എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള ബിസ്ക്കറ്റ് ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ നമ്മുടെ ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു സിഗ്നലാണ് തരുന്നത്. മറ്റുള്ളത് മൈദയിൽ തയ്യാറാക്കുന്നു, അത് ദഹിക്കില്ല. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ പിന്നെ അവർക്ക് പിന്നെ വേറൊരു ഭക്ഷണം വേണ്ട. അതേപോലെ ബിസ്ക്കറ്റ് കഴിക്കുന്നതിന്റെ എണ്ണം പോലും അതിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഒന്നും ഒരാൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കേണ്ടതല്ല, രണ്ട് ബിസ്ക്കറ്റ് അതിൽ കൂടുതലൊന്നും കഴിക്കാൻ വേണ്ടി പാടില്ല. പക്ഷെ ആളുകൾ കിട്ടുന്ന ബിസ്ക്കറ്റ് ഒരു പാക്കറ്റ് കണക്കിനാണ് കഴിക്കുന്നത്. അപ്പൊ അത്രയൊന്നും കൂടുതൽ കഴിക്കാൻ വേണ്ടി പാടില്ല. ഓക്കെ, അത്തരത്തിലുള്ള ബിസ്ക്കറ്റുകൾ, പലതരത്തിലുള്ള ബിസ്ക്കറ്റുകൾ, മിക്സറുകൾ, ഭുജിയ പോലെയുള്ള ഉൽപ്പന്നങ്ങളെ പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഏതായാലും ഇങ്ങനെ കുറച്ച് ഉൽപ്പന്നങ്ങൾ, ആട്ട, പിന്നെ അതുപോലെ പപ്പടങ്ങളാണെങ്കിലും രസോയി തടുക്ക, ഇതൊരു നല്ലൊരു മസാലക്കൂട്ടാണ് കേട്ടോ. പല ആളുകളും ഇത് അധികം ഉപയോഗിച്ചിട്ടില്ല. ഗരം മസാല ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ രസോയി തടുക്ക അധികം ഉപയോഗിച്ചിട്ടില്ല. അടിപൊളിയാണ്. ഇത് നമ്മൾ മസാല കറികളൊക്കെ വെക്കുന്നത്, പച്ചക്കറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കടല കറി വെക്കുന്ന സമയത്ത്, ഇറച്ചിയൊക്കെ കറി വെക്കുന്ന സമയത്തൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. വളരെ നല്ല ടേസ്റ്റാണ്. വളരെ കുറഞ്ഞ അളവിൽ മാത്രം മതി എന്നുള്ളതാണ്. കുറച്ച് ചേർത്താൽ മതി. ഇത് കണ്ടില്ലേ, ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ ഇത്തരം കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, ചന മസാല ഉണ്ടാക്കുന്ന സമയത്ത്, സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത്, ഗരം മസാല, രജ്മ കറി ഉണ്ടാക്കുന്ന സമയത്ത്, അങ്ങനെയുള്ള ആ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല ടേസ്റ്റാണ്, അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ്, കെച്ചപ്പൊക്കെ ടൊമാറ്റോൻ്റെ ഒക്കെ കെച്ചപ്പൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ട, മാർക്കറ്റിൽ കിട്ടുന്നതൊക്കെ ഉണ്ടാക്കുന്ന കണ്ട ജീവിതത്തിൽ ഈ സാധനം കൈകൊണ്ട് വെക്കുക. പക്ഷെ നമുക്ക് നമ്മുടെ ഭാഗ്യം എന്ന് പറയാം, ഈ ഉൽപ്പന്നമൊക്കെ നമുക്ക് കിട്ടുന്നത് അത്രയധികം ക്വാളിറ്റിയിലാണെന്നുള്ളതാണ്. അപ്പോൾ ഈ കെച്ചപ്പ് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു പ്രൊഡക്റ്റാണ് നമുക്കിപ്പോൾ ഈ സമീപകാലത്ത് വന്ന ഒരു പ്രൊഡക്റ്റാണ്, നല്ല റിസൾട്ട് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ മധുസേരസ് എന്ന് പറയുന്നത്. ധാരാളം ക്ലാസ് ഇതിനെപ്പറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയി ഞാനതിൽ പോകുന്നില്ല. ഡയബറ്റിക് പേഷ്യൻസ് ഏറ്റവും കൂടുതലുള്ളൊരു നാട് നമുക്ക് പറയാനായിട്ട് പറ്റും നമ്മുടെ കേരളം തന്നെയാണ്. സാക്ഷരതയിലെ നമ്പർ വൺ എന്ന് പറയുന്ന പോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളിലും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളുടെ എണ്ണം നോക്കിയാൽ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിൽ തന്നെയാണ്. അതിൽ ഡയബറ്റിക്കിന്റെ തലസ്ഥാനമായിട്ടാണ് കേരളത്തിന് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഇന്ന് നിരവധിയായ മരുന്നുകൾ അതിനുണ്ടെങ്കിലും പല മരുന്നുകളും നിരോധിച്ച മരുന്നുകൾ പോലുമാണ് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നത്തിന് വലിയൊരു പരിഹാരമാണ് നമുക്ക് ഈ മധുസേരസം എന്ന് പറയുന്നത്. പ്രകൃതിദത്തമായിട്ട് ചില ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നമുക്കറിയാം, ഞാവൽപ്പഴം നമുക്കറിയാവുന്നതാണ്, പാവക്ക, അതുപോലെ തന്നെ ഉലുവ, കറ്റാർവാഴ, നെല്ലിക്ക, വേങ്ങ, കടുകരോ കടുകരോഹിണി, ചിറ്റാമൃത്, കരിയാത്ത, കൂവളം, തുളസി, ചക്കരക്കൊല്ലി മുതലായിട്ടുള്ള സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഈ ഒരു അമൂല്യമായിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് ശരിക്ക് ഡയബറ്റിക് പേഷ്യൻസ് ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് പോലും ആളുകൾക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കഷായമാണെന്ന് മനസ്സിലാക്കി കുടിക്കണം കേട്ടോ. പല ആൾക്കാരും ഇത് കഴിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആ സാധനമൊക്കെ ഷുഗറൊക്കെ കുറഞ്ഞു, പക്ഷെ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എന്താണ് ഷുഗർ വരാൻ കാരണം? പലതും ടേസ്റ്റോട് കൂടി അമിതമായി കഴിച്ച് കഴിച്ച് ഇല്ലാത്ത രോഗങ്ങൾ മുഴുവൻ വരുത്തി വെച്ചിട്ട് അവസാനം അതിന് കഴിക്കുന്ന മരുന്നിനും ടേസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതുകൊണ്ട് ടേസ്റ്റ് പ്രതീക്ഷിക്കേണ്ട, ഇത് അസുഖം മാറ്റിയെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കഴിക്കുക. ഇതൊരു കഷായമാണെന്ന് മനസ്സിലാക്കി തന്നെ കഴിക്കുക. ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റും കൂടിയാണ്, നമ്മുടെ മെറ്റബോളിസം ക്ലിയർ കറക്റ്റ് ചെയ്യാനൊക്കെ ഇത് സഹായിക്കുന്നു. ഷുഗറിന് വേണ്ടി മാത്രം എന്നുള്ളതല്ല, ആ രീതിയിലും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഒരു മധുസയ രസം നമുക്ക് കിട്ടിയിരിക്കുന്നു. പിന്നെ തുളസി പിന്നെ പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പിന്നെ നമുക്ക് ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണ്, അല്ലേ? ഇപ്പൊ നാളെ മുതൽ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. കുട്ടികൾക്ക് വേണ്ട അടിപൊളി ഡ്രസ്സുകളുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ ഇതാ പലതരത്തിലുള്ള, ഞാൻ സ്പീഡ് പോവാണ് കുട്ടികൾക്ക് വേണ്ടി. പിന്നെ സ്കൂൾ ബാഗുകൾ, പലതരത്തിലുള്ള ബാഗുകൾ. ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു പക്ഷേ വില കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നിരിക്കാം. പക്ഷെ എന്നാലും ഞാൻ ജസ്റ്റ് എന്തൊക്കെയുണ്ട്, വാട്ടർ ബോട്ടിലാണെങ്കിലും പലതരത്തിലുള്ള ടിഫിൻ ബോക്സ് ആണെങ്കിലും അതുപോലെ ഷൂ, മഴക്കാലത്തൊക്കെ ഇടാവുന്ന നല്ല ക്വാളിറ്റിയിലെ ഷൂ, സ്ത്രീകൾ കുട്ടി പെൺകുട്ടികൾക്കുള്ളതും അതുപോലെ ആൺകുട്ടികൾക്കുള്ളതും ഒക്കെ, അതുപോലെ മഴക്കോട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യമാണ് നോട്ട് ബുക്ക്, അതുപോലെ തന്നെ പെന്ന്, ഇങ്ങനെയുള്ള സാധനങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ മക്കൾക്ക് പനി വരാൻ കാത്തിരിക്കേണ്ട, അസുഖം വരാൻ കാത്തിരിക്കേണ്ട, ന്യൂട്രിചാർജ് കിഡ്സ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കുക. ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു നേരവും ആറ് വയസ്സിൽ മേൽപോട്ടുള്ള കുട്ടികൾക്ക് രണ്ട് നേരമായിട്ടും കൊടുക്കുക. ഒരു സ്കൂപ്പ് മറ്റുള്ള രീതിയിൽ നമ്മൾ അറിയാം, ഒരു സ്കൂപ്പ് നമ്മൾ സാധനം കൊടുക്കുക. പക്ഷെ രണ്ട് സ്കൂപ്പ് ആറ് വയസ്സിൽ മേൽപോട്ട് പ്രായമുള്ളവർക്ക് രണ്ട് സ്കൂപ്പെങ്കിലും കൊടുക്കുക. ഇമ്മ്യൂണിറ്റി നിലനിർത്താനും കുട്ടികളുടെ ബുദ്ധിശക്തി അതുപോലെ തന്നെ വളർച്ചയുടെ ഘട്ടത്തിൽ അത്യാവശ്യമായിട്ട് എല്ലാ പോഷകങ്ങളും അടങ്ങിയ ന്യൂട്രിചാർജ് കിഡ്സ് രോഗപ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ട് ഈ ഒരു മഴക്കാലത്ത് നിർബന്ധമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ കുട്ടികൾക്ക് നൂഡിൽസ് നിർബന്ധമായിട്ട് മറ്റ് പലഹാരങ്ങളൊക്കെ മറ്റെന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കുന്നതിന് പകരമായിട്ട് നിർബന്ധമായിട്ട് നമുക്കിത് കൊടുക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഫൈബറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നൂഡിൽസ് കുട്ടികളുടെ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നോക്കിക്കേ, ഒരു ഒരു സ്കൂൾ സീസണിൽ സ്കൂൾ സീസണിൽ നമുക്ക് അവർക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ എത്ര പി വി ഉണ്ടാവുന്നു, അവർക്കൊരു ജോയിനിങ് അതിലൂടെ എടുക്കാൻ വേണ്ടി പറ്റും അല്ലേ? നമുക്ക് രണ്ടായിരം രൂപയുടെ സാധനം എടുക്കുമ്പോൾ നമുക്ക് അതിൽ അസോസിയേറ്റ് ചെയ്യാലോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് രൂപ ഞാനൊരു ആവറേജ് വില ഇട്ടതാണ്. ഇതെല്ലാം സ്കൂൾ ബാഗ് ഒരെണ്ണം വേണം, ടിഫിൻ ബോക്സ് വേണം, വാട്ടർ ബോട്ടിൽ വേണം, നോട്ട് ബുക്ക് വേണം, ന്യൂട്രിചാർജ് കിഡ്സ് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി കിഡ്സ് വേണം. ഇത്രയും ഉൽപ്പന്നം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരു ജോയിനിങ്ങിലേക്ക് വരികയാണ്. പുറത്ത് പോയി ഒരു വലിയ കടയിൽ പോയിട്ട് ഈ ബാഗും ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ ഒരു ഉൽപ്പ കുറച്ച് ഉൽപ്പന്നങ്ങൾ കിട്ടുമെന്നല്ലാണ്ട് വേറെ ഒന്നും കിട്ടില്ല. പക്ഷെ ഇവിടെ നോക്കിക്കേ, product plus opportunity for becoming an associate buyer. കമ്പനിയുടെ ഒരു അസോസിയേറ്റ് ബയർ ആയിട്ട് മാറാനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ ഈ സ്കൂൾ സീസണിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഒരാൾക്ക് കിട്ടുന്നു എന്നുള്ളത് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഇന്നത്തെ.